TinuTom, നിനക്ക് വല്ല ആവശ്യമുണ്ടോ ഈ വക വർത്തമാനം പറയാനായിട്ട്? കാരണം അത് മനസ്സിലാക്കാതെ ഒരാൾ എന്തെങ്കിലും പറഞ്ഞു അത് കേട്ടുകൊണ്ട് പറയാം. നസീർ സാറിനെ നമുക്ക് ഒരുപാട് വായിച്ചും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയൊക്കെ അറിയാമല്ലോ. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അറിയാൻ പാടില്ലാത്ത ആളൊന്നുമല്ലല്ലോ ഇത്. അത് മാത്രമല്ല, താങ്കൾ ഈ ഫീൽഡിലുള്ള ആളും കൂടെയാണ്. എന്നിട്ടാണ് അവിടെ ഇരുന്നുകൊണ്ട് ഒരാൾ സീനിയർ പറഞ്ഞിട്ട് അത് കേട്ടുകൊണ്ട് വേഗം വിളമ്പിയത്. കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മൈൻഡ് ചെയ്യാത്ത ആൾക്കാരല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രേം നസീറിനൊക്കെ പറ്റി പറയുമ്പോൾ സൂക്ഷിക്കണ്ടേ? അപ്പം അതേ മാപ്പ് പറയേണ്ടി വന്നില്ലേ? അതേ മാപ്പ് പറയാൻ വന്നേക്കണോ?
നമസ്കാരം, ഞാൻ ടിനു ടോം. ഞാൻ യു കെയിലാണ്. വളരെ വൈകിയാണ് ഞാനൊരു വാർത്ത ഞാൻ കണ്ടത്. കാരണം നസീർ സാറിനെ ഞാൻ മോശം പരാമർശം നടത്തി എന്ന് പറഞ്ഞിട്ട് the god of Malayala cinema, the legend of Malayala cinema Naseer സാറിനെ ആരാധിക്കുന്ന ലോകത്ത് ഒരുപാട് പേരുണ്ട്. അതിലുൾപ്പെടുന്ന ഒരു ചെറിയൊരാളാണ് നസീർ സാർ. എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ കിടക്കുന്നു. അപ്പൊ അത്രയും വലിയൊരു സ്റ്റാറിനെ മോശം പരാമർശം നടത്താൻ ഞാനാരാണ്? ഒരു ഇന്റർവ്യൂവിൽ നിന്നും അടർത്തിയെടുത്ത ഒരു ചുരണ്ടി എടുത്തിട്ടൊരു ഭാഗം എടുത്തിട്ട് തെറ്റായിട്ട് അത് വ്യാഖ്യാനത്തിലൂടെ പല ന്യൂസുകളും പുറത്തുവിടുകയാണ് ഉണ്ടായത്. ഇത് ഈ തന്ന ഇൻഫർമേഷൻ നസീർ സാറിനെ കുറിച്ചൊക്കെ ഞാൻ ഞാൻ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ നമ്മുടെ ഒരു സീനിയർ തന്നൊരു ഇൻഫർമേഷൻ ഇപ്പൊ അദ്ദേഹം കൈമലർത്തുന്നുണ്ട്, അല്ലാതെ ഞാൻ അന്തരീക്ഷം നിന്ന് ആവാഹിച്ചെടുത്തതല്ല. അതിൽ നിന്നും കേട്ട ഇൻഫർമേഷൻ വെച്ചിട്ട് ഞാൻ ഷെയർ ചെയ്തൊരു കാര്യമാണ്. അത് ഒരിക്കലും മോശപ്പെടുത്താനോ അല്ലെങ്കിൽ അവഹേളിക്കാനോ അല്ല. കാരണം ഇവരൊന്നും നമുക്ക് തിരിച്ചു കിട്ടാത്ത ലെജൻസാണ്. പല സീനിയേഴ്സും മരിക്കുമ്പോൾ ഞാൻ അവിടെ ചെല്ലാറുണ്ട്, എന്റെ സാന്നിധ്യം അറിയിക്കാറുണ്ട്. അത് നാട്ടുകാരെ കാണിക്കാനല്ല ഒരു റീത്തുമായിട്ട് ചെല്ലുന്നത്. കാരണം ഇവരൊന്നും നമുക്ക് തിരിച്ചു കിട്ടില്ല. അപ്പൊ അത്രയും ഇഷ്ടപ്പെടുന്ന ആരാധിക്കുന്ന ഇവരെയൊക്കെ മോശം പരാമർശം നടത്താൻ ഞാൻ ആരാണ്? ഒരാളെ വാക്കുകൊണ്ട് വേദനിപ്പിക്കരുതെന്ന് പോലും അതനുസരിച്ച് ജീവിക്കുന്ന ഒരാളാണ്. അപ്പൊ പിന്നെ ഇങ്ങനൊരു സംഭവം ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് വേദന ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഇത് പ്രത്യേകിച്ച് പ്രേം നസീർ സുഹൃത്ത് സമിതി ലോകം മുഴുവനുണ്ട്. അതിലെന്റെ സുഹൃത്തുക്കളുണ്ട്, ജില്ലാ പ്രസിഡന്റുമാരുണ്ട്, എന്റെ സംസ്ഥാന പ്രസിഡന്റൊക്കെ എനിക്ക് അടുത്തറിയാവുന്നവരാണ്. ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിരുപാധികം മാപ്പും ക്ഷമയും ചോദിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ഇത്രയും വലിയൊരു ലെജൻഡിന്റെ കാൽക്കൽ വീഴാനും ഞാൻ തയ്യാറാണ്. അത്രയും വലിയൊരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ മകനുമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് ഷാനവാസിക്കായിട്ട് ഞാൻ ചാറ്റ് ചെയ്യാറുണ്ട്, ആരാധന കൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ സത്യൻ മാസ്റ്ററിന്റെ മകൻ സതീഷ് സത്യൻ മാസ്റ്ററിന്റെ സതീഷ് സത്യൻ മാസ്റ്റർ ചോദിച്ചാൽ അറിയാം. കാരണം അദ്ദേഹത്തിനെ ഓണർ ചെയ്യണമെന്നും പറഞ്ഞിട്ട് വാദിച്ച ഒരാളാണ്. അദ്ദേഹത്തിന് ഓണർ മെമ്പർഷിപ്പ് കൊടുത്തു. ഈ തവണത്തെ മീറ്റിങ്ങിന് നസീർ സാറിന്റെ ശബ്ദത്തിൽ തുടങ്ങണമെന്ന് പറഞ്ഞ് വാദിച്ച ഒരാളാണ്. ആ ഒരു അതിന്റെ ഒരു എ ഐ ക്രിയേറ്റ് ചെയ്തിട്ടാണ് തുടങ്ങിയത്. അപ്പൊ അങ്ങനെയുള്ളൊരു വലിയ വ്യക്തിത്വത്തിനെ ഞാൻ ഒരു കാരണവശാലും മനസ്സവാച കർമ്മണ ഒരിക്കലും ഞാൻ ഇങ്ങനൊരു വാർത്തയിൽ വന്ന പോലെ ഞാൻ വേദനിപ്പിക്കാൻ ആ, ഉദ്ദേശിച്ചിട്ടുമില്ല, ആ, ചിന്തിച്ചിട്ടുമില്ല, എന്നെ കൊണ്ട് പറ്റൂല. കാരണം അത്രയും God of Malayalam cinema, the legend of Malayalam cinema. അപ്പോൾ അതിന് ഞാൻ ഏഹ്, എൻ്റെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. All the best, God bless, ഇൻഷാല്ലാ.
ആളുകൾ പ്രതികരിച്ചു തുടങ്ങിയപ്പോഴാണ് ടിനു ടോം എവിടെ കിടക്കണു, പ്രേം നസീർ സാർ എവിടെ കിടക്കണു എന്ന് പുള്ളിക്ക് മനസ്സിലായത്. ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞത് കേട്ട് വിളിച്ചു പറയാൻ നിൽക്കരുത്. കാരണം അത് ശരിയാണോന്നൊന്ന് അന്വേഷിച്ചിട്ട് വേണം ഇങ്ങനെയൊക്കെയുള്ള ചാനൽ ചർച്ചയിലിരുന്ന് പറയാൻ. കാരണം ജനങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, അവർ പ്രതികരിക്കും. പിന്നെ ഒന്നും നിലവിളിച്ചിട്ട് കാര്യമില്ല. ടിനു ടോം അങ്ങനെ അഹങ്കാരിയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതുവരെ അങ്ങനെ അഹങ്കരിച്ചൊരു ഡയലോഗൊന്നും മീശ നമ്മൾ കണ്ടിട്ടില്ല. ഇങ്ങനെയുള്ള ആളുകളൊക്കെ പറ്റി പറയുമ്പോൾ സൂക്ഷിച്ച് പറഞ്ഞില്ലെങ്കിൽ ഉണ്ടല്ലോ ആളുകൾ കല്ലെടുത്തെറിയും, അതാണ് കുഴപ്പം. ടിനു ടോം ഇപ്പോൾ സിനിമയിലൊക്കെ വന്നിട്ട് ഒരുപാട് സിനിമയിൽ അഭിനയിക്കും, അറിയപ്പെടുന്ന ഒരാളായി. അത് മാത്രമല്ല സ്റ്റേജ് പ്രോഗ്രാമുകൾക്കൊക്കെ പോയി നല്ല വാല്യൂ ഉള്ള ഒരാളാണ്. അതുകൊണ്ട് നല്ല പൈസ കിട്ടും. പിന്നെ സ്ഥലക്കച്ചവടമൊക്കെ ചെയ്ത് ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കി ഇപ്പോൾ നല്ല ബെൻസ് കാറിലൊക്കെ നടക്കുന്ന ഒരാളായി മാറി. പക്ഷേ നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ സൂക്ഷിക്കണം. സൂക്ഷിച്ചില്ലെങ്കിൽ അത് വലിയ ഇപ്പോൾ ഒരു വലിയ എത്ര ആളുകളെ വിമർശിക്കണേ. അപ്പോൾ അതിപ്പോൾ മനസ്സിലാക്കിയപ്പോൾ മാപ്പ് പറയേണ്ട അവസ്ഥ വന്നു.